പ്രസിദ്ധനായ ഇംഗ്ലീഷ് ചരിത്രകാരൻ ഫിലിപ്പ് കെ ഹിറ്റി തന്റെ ഹിസ്റ്ററി ഓഫ് the Arabs എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. മുസ്ലിം സ്പെയിനിന്റെ വാനശാസ്ത്രത്തിലും ഗണിതശാസ്ത്രത്തിലും ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ തിളങ്ങി നിന്നതായി ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. സ്പാനിഷ് പടിഞ്ഞാറ് ലോകത്ത് അറിയപ്പെടുന്ന അൽ ആസർബർ എന്നറിയപ്പെടുന്ന അബുൽ ഖാസിം മസ്ലമി എന്നവരും അതുപോലെ തന്നെ യൂറോപ്യൻ ചരിത്രത്തിൽ അറിയപ്പെടുന്ന അൽ പെട്രോജിസിയസ് എന്നറിയപ്പെടുന്ന ജാബിർ ബിനു അഫ്ലഖ് എന്നവരും അൻസിത്തുറുജി എന്നറിയപ്പെടുന്ന നൂറുദ്ദീൻ അബു ഇസ്ഹാഖ് എന്നവരും ജബർ ഫിലിയസ് അഫ്ല എന്ന് പറയപ്പെടുന്ന ജാബിർ ബിനു അഫ്ലഹ്, അതുപോലെ തന്നെ അൽ ആർസഖബ ആർസഖയിൽ എന്നറിയപ്പെടുന്ന അബു ഇസ്ഹാഖ് ഇബ്രാഹിം ബിനു യഹിയൽ അസ് അസ്ഖലാൻ അസ് അസ്ഖാലി എന്നവരും ഇങ്ങനെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ തന്റെ പഠനം നടത്തിയതായും അത് യൂറോപ്യൻ സമൂഹത്തിന് സംഭ കേരളത്തിൽ ഈ അടുത്ത് അറിവ് ലഭിച്ച ഒട്ടുമാവ് കൃഷിയെക്കുറിച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ അബു സഖരിയ തന്റെ അവ്വാം എന്ന ഗ്രന്ഥത്തിൽ അത് ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചും ഫലപുഷ്ടിയുമായ മണ്ണിനെക്കുറിച്ചും പച്ചില വളത്തെക്കുറിച്ചും ചെടികൾക്കും മുന്തിരിങ്ങൾ മുന്തിരി വള്ളികൾക്കുമുണ്ടാകുന്ന രോഗത്തെക്കുറിച്ചും പ്രതിപാദിച്ചതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അത്തരം സസ്യങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളെ രോഗങ്ങൾക്ക് വേണ്ടി പ്രതിവിധികളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചതായി. പതിനാലാം നൂറ്റാണ്ടിൽ കറുത്ത മരണം എന്ന പേരിൽ കുപ്രസിദ്ധമായ പ്ലേഗ് യൂറോപ്പിനെ നക്കിത്തുടക്കുമോ എന്ന്.